മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കൃഷി ചെയ്യുന്നത് മാങ്ങ ഇഞ്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സുഗന്ധ വ്യഞ്ജന വിളയാണ് മാങ്ങ ഇഞ്ചി. ഒരു പക്ഷേ നമ്മൾ പലരും ഇതിനത്ര പ്രാധാന്യം കൊടുത്ത് കാണത്തില്ല. എന്നാൽ മാങ്ങയുടെയും ഇഞ്ചിയുടെയും ഗുണങ്ങൾ ഒരേ സമയം നമുക്ക് ലഭിക്കുന്ന ഒരു സുഗന്ധ വ്യഞ്ജന വിളയാണ് മാങ്ങ ഇഞ്ചി. ഒരിക്കൽ നട്ടാൽ പിന്നീട് വർഷങ്ങളോളം നമ്മുടെ പുരയിടത്തിൽ ഇത് സ്ഥാനം പിടിക്കും. കാരണം ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം മതി, അത് കിളിച്ചു വരും. പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ മാങ്ങ ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ, അതുപോലെ തന്നെ അച്ചാറുണ്ടാക്കാൻ ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഇതിൻ്റെ അതീവ മനോഹരമായ അതീവ സന്തോഷം പകരുന്ന സുഗന്ധമാണ് ഇതിനുള്ളത്. ഇത് നല്ല സുഗന്ധമാണ്. ഇത് നമുക്ക് പച്ചയ്ക്ക് വരെ തിന്നാൻ കൊള്ളാം. കാരണം ചെറിയ മാങ്ങയുടെയും ഇഞ്ചിയുടെയും സ്വാദാണ് ഇതിനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങ ഇഞ്ചി വർഷങ്ങളായിട്ട് ഞാൻ നമ്മുടെ പുരയിടത്തിൽ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴ് ഗ്രോ ബാഗിലൊന്ന് നട്ട് കാണിക്കാൻ പോവുകയാണ്. ഗ്രോ ബാഗിൽ നട്ടാൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഇഞ്ചിയും മഞ്ഞളും മാങ്ങ ഇഞ്ചിയും ഒക്കെ അടങ്ങുന്ന കച്ചോലവും ഒക്കെ അടങ്ങുന്ന സുഗന്ധ വ്യഞ്ജന വിളകൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത്, പ്രത്യേകിച്ചും നമ്മുടെ വീട് തുറക്കുമ്പോൾ നമുക്ക് കാണത്തക്ക രീതിയിൽ ഇത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ, ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ ഒക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്നു, നമ്മുടെ വീട് സുഗന്ധപൂരിതമാക്കുവാൻ, അതായത് പ്രകൃതി നൽകുന്ന ആ ഒരു സുഗന്ധമുണ്ടാക്കിയെടുക്കുവാൻ മറ്റൊന്നിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന ആ സുഗന്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരുന്നതാണ്. നമ്മുടെ പ്രധാനപ്പെട്ട വാതിൽ അഭിമുഖമായിട്ട് വെച്ച് പിടിക്കുമെന്ന് ഞാൻ പറയുന്ന കാര്യം, നമ്മുടെ പ്രധാനപ്പെട്ട വാതിലുകൾ തുറന്നിടുമ്പോൾ ഇതിൽ നിന്നൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന വാതകങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരികയും നമ്മുടെ വീട്ടിൻ്റെ മുറികൾക്കുള്ളിൽ തളം കെട്ടി നിൽക്കുന്ന രോഗാണുക്കൾ നശിച്ചു പോവുകയും ഒപ്പം നമുക്കൊരു പുത്തൻ ഊർജം, പുത്തൻ എനർജി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ എത്ര സമയമില്ലെങ്കിലും രാവിലെയോ വൈകിട്ടോ അരമണിക്കൂർ മെനക്കെട്ട് ഇത്തരത്തിലുള്ള സുഗന്ധവ്യഞ്ജന വിളകളെങ്കിലും ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ വെച്ച് പിടിപ്പിച്ച് അതൊന്ന് പരിചരിച്ചാൽ അതിൻ്റെ മാനസിക സന്തോഷം ഒന്ന് അനുഭവിച്ചറിയാൻ ഞാൻ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിൽ ഇത് നടാൻ പോവുകയാണ്. അപ്പം ഞാൻ എല്ലാ എൻ്റെ സുഹൃത്തുക്കൾ കാണിച്ചു തരുന്നതെല്ലാം ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളതാണ്. നമ്മൾ പൈസ മുടക്കി, ഒരുപാട് പൈസയൊക്കെ മുടക്കി കൃഷി ചെയ്യേണ്ട കാര്യമില്ലാതെ നമുക്ക് ദുഃഖങ്ങൾ വരുത്തി വയ്ക്കും. കാരണം ഏതൊരു ഉദ്യമവും ആദ്യത്തെ ഉദ്യമം, ഏതൊരു നമ്മൾ തുടങ്ങുന്ന കാര്യവും ആദ്യത്തെ ആ തുടക്കം ചിലപ്പം വിജയിക്കണമെന്നില്ല. പക്ഷേ ആ തുടക്കത്തിൽ നിന്നാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെന്ന കാര്യം ശ്രദ്ധിക്കണം. കാരണം എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് തന്നെ പല പിന്നെ കക്ഷികൾ, പല കക്ഷികൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ ദോഷൈതൃക്കൾ അല്ലെങ്കിൽ അസുരവിത്ത് എന്നൊക്കെ നമുക്ക് പറയാം. ഇവരൊക്കെ ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ അപ്പം 100-ൽ ഒന്നേ ഉള്ളൂ. ഞാൻ ഇവരുടെയൊക്കെ ബയോഡേറ്റയൊക്കെ എടുത്ത് പരിശോധിക്കുന്നുണ്ട്. ഇവരൊക്കെ നിരാശരാണ്, ദുഃഖിതരാണ്, പോസിറ്റീവായി ചിന്തിക്കാത്തവരാണ്, നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് മാത്രമുള്ളവരാണ്, അങ്ങനെയുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉള്ളവരാണ്. ഞാൻ അവരുടെയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ എതിരെ വേണമെങ്കിൽ നമുക്ക് നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. കാരണം അവരും വേണം. കാരണം ലോകം ഉണ്ടായ കാലം മുതൽ തന്നെ ദോഷൈതൃക്കൾ ഇവിടെ ഉണ്ട്. നമുക്കൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം ദോഷൈതൃക്കൾ ഉണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. ഈ ദോഷൈതൃക്കൾ പറയുന്നത് കേട്ട് വേണം നമ്മൾ പഠിക്കാൻ. പഠിച്ചിട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ദോഷൈതൃക്കൾ വേണം. അപ്പോൾ ദോഷൈതൃക്കൾ ചിലപ്പോൾ ഇത് വിശ്വസിക്കത്തില്ല, ഇങ്ങനെ പോസിറ്റീവ് എനർജി ഉണ്ടെന്നും സുഗന്ധവ്യഞ്ജനം നല്ലതാണെന്നും ഒക്കെ പറയാം. ദോഷൈതൃക്കൾ വേറെ എന്തെങ്കിലും പറയും. പോട്ടെ, നമുക്ക് ദോഷൈതൃക്കളോടല്ല നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഇതേപോലെ ഒരു കവറെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനിത് നേരത്തെയൊക്കെ ഓരോന്ന് കൃഷി ചെയ്താൽ എന്തുവാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അതിനുശേഷം ഇത് സൂക്ഷിച്ച് ഞാൻ എന്ത് ചെയ്യും, വെക്കും, പന്നായി പോകാതെ. അങ്ങനെ വെച്ച കവറാണ്. അതുകൊണ്ട് നമുക്ക് ഈ കവർ ഞാൻ വില കൊടുത്തല്ല മേടിച്ചത്. ഇതിനകത്ത് ഇതേപോലെയുള്ള ഒരു പിടി കരിയില ഇടുന്നതിന് മുമ്പായിട്ട് ഒരല്പം മണ്ണ്, അതാണ്ട് ഇതേപോലെയുള്ള കുറച്ച് മണ്ണ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയും ഇതിനകത്ത് കുറച്ച് കരിയില നമ്മൾ വാരിയിടാൻ പോവുകയാണ്. കരിയില എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ ഇലകളാണ്, വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലകളാണ്. അപ്പോൾ നമ്മൾ അല്പം മണ്ണിട്ടു, അതിന് മുകളിൽ നമ്മൾ അല്പം ഉണങ്ങിയ ഇലയിട്ടു. ഇനി കുറച്ച് മണ്ണ് നമ്മൾ ഇഞ്ചി നട്ട അതേപോലെ തന്നെ കുറച്ച് മണ്ണൂടെ നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മളിട്ടു. കണ്ടോ, നമ്മളിട്ടു. അപ്പോൾ ഇഞ്ചിയും മാങ്ങ ഇഞ്ചിയും നോക്കിയാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇഞ്ചിക്ക് ഇതിൻ്റെ അത്രയും വലിപ്പമില്ല, ഇഞ്ചിക്ക് ഇതിൻ്റെ അത്രയും വലിപ്പം, മാങ്ങ ഇഞ്ചിക്ക് നല്ല വലിപ്പമാണ്, ഇഞ്ചിക്ക് അതിൻ്റെ അത്രയും വലിപ്പമില്ല. പിന്നെ ഇഞ്ചിയിൽ നാരുകൾ കൂടുതലാണ്, മാങ്ങ ഇഞ്ചിയിൽ നാരുകൾ കുറവാണ്. അപ്പോൾ ഇഞ്ചിയുടെ ഗന്ധം എന്ന് പറയുന്നത് ഒരു രൂക്ഷ ഗന്ധമാണ്. എന്നാൽ മാങ്ങ ഇഞ്ചിയുടെ നമുക്കറിയാം, പച്ചമാങ്ങയുടെയും ഇഞ്ചിയുടെയും ഇടകലർന്ന ആ ഒരു ഗുണമാണുള്ളത്, ആ ഒരു വ്യത്യാസമാണുള്ളത്. തങ്ങൾ കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കും, തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഇലയെന്ന് പറയുമ്പോൾ മഞ്ഞളിൻ്റെ ഇലയ്ക്ക് സമാനമായിട്ടുള്ള ഇലയാണ് ഈ മാങ്ങ ഇഞ്ചിയുടെ ഇല. പക്ഷേ മഞ്ഞളിനെക്കാട്ടിൽ വളരെ ഉയരത്തിലാണ് ഇത് വളരുന്നത്. പരിചരണം ഒന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ ഇതിന് കിഴങ്ങ് പിടുത്തം ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇതിപ്പം ഗ്രോ ബാഗിനകത്ത് തന്നെ ഒരു ഇത്രയും നട്ടാൽ മതി. ഒരു ഗ്രോ ബാഗിനകത്ത് ഇതിഷ്ടം പോലെ നമുക്ക് ഈ ഓരോ ഗ്രോ ബാഗ് നിറച്ച് കിട്ടും. ചിലപ്പോൾ ഒരു 10 കിലോ വരെ ഈ ഗ്രോ ബാഗിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനും സ്വല്പം വളം നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ പരിചരണം ഒന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളൊരു സസ്യത്തിനെ നമ്മൾ പഠിച്ചിട്ടുള്ളത് എല്ലാം ദൈവസൃഷ്ടിയാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മളതിലാണ് വിശ്വസിക്കുന്നത്. അപ്പോഴേ ഒരു ജീവജാലത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നതിൽ ഭക്ഷണത്തിൽ അധിഷ്ഠിതമാണ്, ഒപ്പം വെള്ളത്തിലും. അപ്പോൾ ഇത് വെള്ളവും ഭക്ഷണവും പ്രകൃതി ഒരുക്കിയിട്ടുണ്ട്. ആ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന അതിന് ജീവിക്കാൻ പറ്റുന്ന ചുറ്റുപാടിൽ നിന്നും നമ്മളതിനെ കൊണ്ടുവന്ന് നമ്മുടെ പ്രത്യേക ചുറ്റുപാടിൽ വളർത്തിയെടുക്കുമ്പോൾ അതിന് വെള്ളവും വളവും കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം ഇതും ഒരു ജീവജാലമാണ്. ഇത് വളരുന്നുണ്ട്, ഇത് കിളിക്കുന്നുണ്ട്, വളരുന്നുണ്ട്. അപ്പോൾ ഇത് ജീവജാലമാണ്. അപ്പം അതിന് പറ്റുന്ന മാനസികാവസ്ഥ ഉള്ളവർ മാത്രമേ ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ നമ്മൾ കൃഷി ചെയ്യാവൂ. മണ്ണിൽ ആവുന്നുണ്ടേ നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ തന്നെയും പ്രകൃതി കൊടുക്കും. കാലാകാലങ്ങളിൽ മഴയും വെയിലും ഒക്കെ, അതുപോലെ വളം, വൃക്ഷങ്ങളുടെയൊക്കെ ഇലകൾ കാറ്റടിച്ച് വീണ് കാറ്റടിച്ച് പറന്ന് വന്ന് ഇതിൻ്റെയൊക്കെ ചോട്ടിൽ പതിക്കുകയും അത് മണ്ണുമായിട്ടൊക്കെ ലയിക്കുകയും മഴയായിട്ടൊക്കെ ലയിക്കുകയും ചെയ്ത് വളമായിട്ട് അതൊക്കെ ഇത് വലിച്ചെടുത്ത് അങ്ങ് വളരും. പക്ഷെ നമ്മളിത് പ്രത്യേക രീതിയിൽ തയ്യാറാക്കി നമ്മുടെ മുറ്റത്ത് എവിടെയെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകൾക്ക് ഈ കവറിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തോട്ട് പോകാൻ സാധ്യതയില്ല. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവും വളവും മാത്രമേ ഇതിന് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ചട്ടയിലും ഡ്രമ്മിലും ചാക്കിലും ഒക്കെ ഗ്രോ ബാഗിലും ഒക്കെ കൃഷി ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. അപ്പം നമ്മൾ ഇത്രയും ചെയ്തതിന് ശേഷം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഇത് ഈ ഇത്രയുള്ള ഈ മാങ്ങ ഇഞ്ചി നമ്മൾ എടുത്തതാണ് ഇതേപോലെ വെച്ചു. നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇതുപോലെ അങ്ങ് വെച്ചാൽ മതി. വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഇതിൻ്റെ മുകളിൽ മണ്ണ് നമ്മൾ ഇടുവാണ്, മണ്ണിട്ട് കൊടുക്കുകയാണ്. അല്പം നനവുള്ള മണ്ണാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം നല്ലൊരു മഴ പെയ്തു. ഇനി ഇപ്പോൾ മാങ്ങായിഞ്ചിക്ക് വളമിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ മണ്ണിൻ്റെ മുകളിലാണ് വളമിട്ട് കൊടുക്കേണ്ടത്. കാരണം ഇത് വേര് താപ്പോട്ട് പോകത്തില്ല, പകരം ഉപരിതലത്തിൽ നിന്നാണ് മണ്ണ് വലിച്ചത്. കുറേശ്ശെ വളമിട്ട് കൊടുത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ തവണ, ഇത് ആദായം എടുക്കുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ തവണ നമ്മൾ വളമിട്ട് കൊടുക്കണം. ഇതിനിപ്പോൾ ചാണകമൊക്കെ ഉണ്ടെങ്കിൽ ആ ചാണകം ഇട്ട് കൊടുത്താൽ മതി. കാരണം ഞാൻ ഈ ചാണകം ഇടാത്തതിൻ്റെ പ്രത്യേക കാരണം വെച്ചാൽ, ചാണകം ഇടുമ്പോൾ നേരത്തെ പണ്ട് പഴയ വർഷങ്ങൾക്ക് മുമ്പ് നാടൻ പശുക്കളെ വളർത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ നാടൻ പശുവിൻ്റെ ചാണകം ഇപ്പോൾ ഇല്ല, എങ്ങും നാടൻ പശു ഇല്ല എന്നാണ് കണക്കൂട്ടൽ. ഇപ്പോൾ എല്ലാം വലിയ വലിയ പശുക്കളാണ്. അപ്പോൾ ഈ പശുക്കളുടെ ചാണകം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇതെവിടെയെങ്കിലും വാരിക്കൂട്ടില്ല, അതിനകത്ത് ധാരാളം കീടങ്ങൾ വന്ന് മുട്ടയിടും. ഈ കീടങ്ങൾ അതിനകത്ത് ഒരുപാട് പുഴുക്കളുണ്ട്. ഈ മുട്ടയിട്ട് ഈ ചാണകത്തിനകത്ത് ഈ മുട്ടയിരിക്കുകയും നമ്മളിത് വാരിയിട്ട് കഴിഞ്ഞാൽ ഈ മുട്ടകൾ വിരിഞ്ഞ് പുഴുക്കളായി ആ പുഴുക്കൾ നമ്മുടെ കൃഷികൾ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാണകം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ചാണകം സൂര്യൻ്റെ ചൂടിൽ ശരിക്കും ഒരാഴ്ചയോളം ഉണക്കി അത് പൊടിച്ച് അതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കൂ. കാരണം സൂര്യൻ്റെ ചൂട് നിമിത്തം ഈ പരാതങ്ങൾ, ഈ കീടങ്ങൾ മൊത്തം നശിച്ചു പോകും, അതിൻ്റെ മുട്ടകളൊക്കെ നശിച്ചു പോകും. അങ്ങനെ ചെയ്യാവോ, അല്ലാതെ ചെയ്യരുത്. പിന്നെ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇഞ്ചിക്കും മഞ്ഞളിനും കച്ചവടത്തിനും ഒക്കെ നമുക്ക് ചെയ്യേണ്ടത് ചാണകം ഒന്നോ രണ്ടോ ദിവസം വെള്ളത്തിൽ ഇട്ടിരുന്ന് അത് ഇളക്കി അതിനെ തെളി ഊറ്റി ഇത് വേണമെങ്കിൽ നമുക്ക് ചുവട്ടിലോ തണ്ടിലോ ഇലയിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഈ രീതി മാത്രമേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ നമ്മുടെ കൃഷി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോഴിവളത്തിൻ്റെ ഒരു പ്രത്യേകത കൂടെ ഞാൻ പറയാം. കോഴിവളം എല്ലാവരും വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കോഴിവളം എന്ന് പറയുന്നുണ്ടെങ്കിൽ കോഴിക്ക് ലിറ്റർ വിരിക്കും. അതായത് കോഴികളെ കിടക്കാൻ വേണ്ടിയിട്ട് അതിന് അറക്കപ്പൊടിയൊക്കെ വിരിച്ചു കൊടുക്കാറുണ്ട്. ഈ അറക്കപ്പൊടി എന്ന് പറയുമ്പോൾ മില്ലിൽ നിന്ന്, തടിമില്ലിൽ നിന്നാണ് മേടിക്കുന്നത്, തടി അറക്കുന്ന മില്ലിൽ നിന്ന്, സ്വാമില്ല്. അപ്പോൾ ഇവിടെ ഈ തേക്കും അതുപോലെ ഏതൊക്കെ തടികളെ അറക്കുന്ന നമുക്കറിയാൻ പറ്റത്തില്ല. അവർ ആ പൊടി എല്ലാം കൂടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ തേക്കിൻ്റെയൊക്കെ പൊടികൾ ഈ ഏതെങ്കിലും വൃക്ഷങ്ങളുടെ സസ്യങ്ങളുടെ ചുവട്ടിൽ വീണാൽ ആ സസ്യങ്ങളുടെ വളർച്ചയെ നിരുത്സാഹപ്പെടുത്തും, അതായത് വളരത്തില്ല. നമുക്കറിയാം, നമ്മുടെ തൊട്ട് അടുത്ത പുരയിടത്തിലൊരു മുള ഉണ്ടെങ്കിൽ ആ മുള നമ്മുടെ പുരയിടത്തിലേക്ക് വ്യാപിക്കാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന തേക്കിൻ്റെ അറക്കപ്പൊടി മേടിച്ച് അവിടെ വിതറി കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്താൽ അതിനെ അതിജീവിച്ച് ഈ മുളകൾ നമ്മുടെ പുരയിടത്തിലേക്ക് വരത്തില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഉമി നല്ലതാണ്. ഉമി നല്ല രീതിയിൽ നമുക്ക് മണ്ണിനോടൊപ്പം യോജിച്ച് മണ്ണിനിളക്കം കിട്ടാൻ ഉമി നമുക്ക് ചേർക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് കരിയിലയിട്ടൊന്ന് മൂടണം. അപ്പോൾ ഇഞ്ചിക്കും മഞ്ഞളിലും കച്ചോല ഉൾപ്പെടെയുള്ള സുഗന്ധ വ്യഞ്ജന വിളകൾക്കെല്ലാം തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യണം. ചെയ്തിട്ട് ഇപ്പം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ നല്ലൊരു മഴ പെയ്തു. എങ്കിലും അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. കാരണം വളം നമ്മൾ മുകളിലാണല്ലോ ഇട്ടത്. അതുകൊണ്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ മഴ പെയ്തില്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കാൻ മറക്കുകയോ വല്ലതും ചെയ്യുവാണെങ്കിൽ ആ വളത്തിൻ്റെ ഒരു ചൂട് ഇതിന് കേട് വരുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നമ്മളല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ നമുക്ക് ഗ്രോ ബാഗിലും ഒക്കെ നമുക്ക് ഇങ്ങനെ സുഗന്ധവ്യഞ്ജനങ്ങൾ, നമ്മുടെ ചുറ്റുപാടിലുള്ള ഒരുപാട് സുഗന്ധവ്യഞ്ജനങ്ങളുണ്ട്. ഇവ നമുക്ക് ശേഖരിച്ച് വെക്കുവാണെങ്കിൽ വൈകുന്നേരങ്ങളിലോ രാവിലെയൊക്കെ അവയോടൊപ്പം അല്പസമയം ചെലവഴിക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞാൽ ഒരു മഹാഭാഗ്യമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അരനൂറ്റാണ്ട് പിന്നിട്ട എൻ്റെ ജീവിതത്തെ സന്തോഷപൂർണ്ണമാക്കുന്നതും ഒരു രോഗവുമില്ലാതെ മുന്നോട്ട് പോകാനും ഒക്കെ കഴിയുന്നത് എൻ്റെ ഇത്തരത്തിലുള്ള കൃഷിരീതികൾ മാത്രമാണെന്ന് വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ ആണ് ഞാൻ. അപ്പം അങ്ങനെ നമുക്കെല്ലാവർക്കും ഇത് ചെയ്യാൻ സാധിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ കാണാനും കൃഷിയുടെ സംബന്ധിച്ച അറിവുകൾ ശേഖരിക്കാനും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് വേണ്ട പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട ബന്ധുമിത്രാദികൾക്കും മാന്യ സുഹൃത്തുക്കൾക്കും അഭ്യുതാകാംക്ഷികൾക്കും നന്ദിയുടെ ഒരായിരം നറുമലരുകൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.